പാടില്ലേ? എന്നെ ഓരോരോ കുലുമാല എൻ്റെ തലയെ കൊണ്ട് വെച്ച് തരുന്ന കണ്ടില്ലേ? ഇവർക്ക് ഈ വേറെ ആരെയും കിട്ടിയില്ലേ? ഞാൻ എന്നാ കാണിക്കാനാ? എനിക്കങ്ങ് ഒരു കറിയടി അല്ല, കറിയടി അല്ലാത്ത എന്നൊന്നും ഉറിയടി എനിക്കത് അറിയത്തില്ല. പറഞ്ഞാൽ കേൾക്കണ്ടേ? ആ പിള്ളേരെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് മുഴുവൻ എൻ്റെ തലയിലേക്ക് കൊണ്ട് വെച്ചേക്കുന്ന എന്നത്തിനാണോ അവർ?
ഏ ഗീതേ, നീ എന്നാ പറഞ്ഞു?
ആ ചേട്ടാ, ഈ കറിയടി അല്ല, കറിയടി അല്ലാത്ത എന്നാ കുടം കെട്ടി തൂക്കി അടിക്കുന്ന ഉറിയടി അല്ലേ?
ഏ
അത് കൊട അടിയല്ല, പിന്നെ ഉറിയടി, ഉറിയടിയില്ലേ ഇങ്ങനെ തല്ലിപ്പൊട്ടിക്കുന്നേ, ആ അതായിരിക്കണം.
കൊടവാടിയോ? ആ കലത്തല്ലി പൊട്ടിയോ?
അത് പഠിച്ചു.
പണ്ടൊക്കെ അങ്ങനെ പറയണേ.
ആ പണ്ട് എങ്ങനെയാണോ ഇപ്പം എങ്ങനെയാണോ എനിക്കറിയില്ല.
ആ
അതിനിപ്പം ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം, എനിക്കറിയത്തില്ല.
ആ നീ ആരെന്നാ പഠിപ്പിക്കില്ല, ഞാൻ അപ്പുറം പോകാൻ വന്നതാണ്.
ഞാനിത് ഇങ്ങോട്ട് നോക്കാം, ഒരു കപ്പ് കണ്ടോ? ഇതാ ഞാൻ കെട്ടി തൂക്കിയേക്കുന്നേ, ഇത് കണ്ടോ? തൽക്കാലം അതേ തല്ലി ഒന്ന് പഠിച്ചു നോക്കാനാ ഞാൻ കപ്പ് കെട്ടി തൂക്കിയതാ ഞാൻ.
ഓ, ഒരു കപ്പ അവിടെ കിടപ്പുണ്ട്. ഞാൻ തന്നെ. ഓ, ഞാൻ അപ്പുറം വരെ പോവാ, നീ എന്നാ ചെയ്യും?
ആ ഇനി ഞാനേ ഓ എന്നാ ചെല്ല്. ആരും ആർക്കും ഒരു സഹായം ചെയ്യില്ലാത്ത ഒരു മനുഷ്യനാ അയാൾ, പറഞ്ഞിട്ട് കാര്യമൊന്നും. കണ്ണ് കെട്ടണം. കണ്ണ് കെട്ടിയിട്ട് നോക്കട്ടെ. ഇത് ആരും ചെയ്തു തരാനില്ല, ഞാൻ തന്നെ ചെയ്യണം. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കണ്ണ് കെട്ടിയിട്ട് പിന്നെ എന്നാ വട്ടം കറങ്ങണം എന്നാ പറഞ്ഞേ. വട്ടം കറങ്ങണം. ഇനി ആ കപ്പയെ തല്ലിപ്പടിക്കാം അല്ലേ? അയ്യോ മറിഞ്ഞു വീണേനെ ഇപ്പോൾ. കപ്പേ, ഓ എവിടാ കപ്പ്? കപ്പേ, ശോ കാണുന്നില്ലല്ലോ കപ്പ്. ഇതെങ്ങനെ തല്ലി പൊട്ടിച്ച് പഠിക്കാനാ ഞാൻ ഇപ്പൊ? കപ്പേ എന്നോട് കളിക്കല്ലേ, എവിടാ ഇത്? ഓ കളി ഞാൻ പഠിപ്പിച്ചു തരുവേ കപ്പേ. ഇതെവിടെയാന്ന്? ശേ എന്തൊരു തലവേദന ഇതാ എനിക്ക് കാണിച്ച് വച്ചേക്കുന്നതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ആഞ്ഞടിച്ച് നോക്കാം, കിട്ടിയെങ്കിൽ കിട്ടട്ടെ.
ഗീതേ, അയ്യോ എൻ്റെ തലേ, എൻ്റെ ദൈവമേ, എൻ്റെ തല പൊട്ടി ചോര ഒഴുകുന്നുണ്ട്.
അയ്യോ.